ഹലോ, ഗിയറൊന്ന് മാറ്റി സ്പീഡൊന്ന് കുറയ്ക്കണം. ഹലോ സേതുഭായി, നമ്മളോട് തന്നെ.
അല്ല സിസ്റ്ററെ, കോളേജ് നിങ്ങളുടെ സ്ഥലം വരെ ഒരു കമ്പനി തരാൻ വന്ന ഞങ്ങളോട് അറ്റ്ലീസ്റ്റ് ഒരു thanks എങ്കിലും പറഞ്ഞൂടെ?
ഇനി അഥവാ ഞങ്ങളുടെ കമ്പനി ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞുതരും. ഇതൊരുമാതിരി മനുഷ്യനെ വടിയാക്കുന്ന ഏർപ്പാടാണ് കേട്ടോ.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
അയ്യോ മിണ്ടി, നമ്മളോട് സേതുഭായി സംസാരിക്കില്ല നീയല്ലേ പറഞ്ഞത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. സംസാരിക്കും, പക്ഷെ ചില നിയന്ത്രണങ്ങളൊക്കെ കാണുമെന്നാ. ഒന്നും വിട്ടു പറയത്തില്ല.
അല്ല സേതു, ഞങ്ങളിങ്ങനെ എത്ര നാളായിട്ട് ബസ്സിന് കാശും മുടക്കി നേരവും മെനക്കെടുത്തി കൂടെ വരാൻ തുടങ്ങിയിട്ട് ഒന്ന് വീട്ടിലോട്ട് ക്ഷണിക്കാവട്ടെ, ഒരു കപ്പ് ചായ തരാവട്ടെ.
കുടിക്കാൻ ചായ അല്ലല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം.
അപ്പറഞ്ഞ എന്റെ ഹിക്കുമത്ത് ഞമ്മക്ക് പിടി കിട്ടിയില്ല.
പൊടി കിട്ടും, നേരം കളയണ്ട. വൈകിയാൽ കള്ളുഷാപ്പിൽ തിരക്ക് കൂടും.
ഷാപ്പോ? എവിടെ ഷാപ്പോ?
കള്ള് ഷാപ്പോ? കള്ള് ഷാപ്പോ ഞങ്ങളായിട്ടുള്ള ബന്ധം അല്ലേ?
ദേ, ഞങ്ങളുടെ മാന്യത ചോദ്യം ചെയ്യരുത്. ഞങ്ങളാരും അങ്ങനെയുള്ള ഫാമിലീസിൽപ്പെട്ട മെമ്പേഴ്സ് അല്ല.
ഏതായാലും ഒരു കാര്യം ഉറപ്പായി, നമ്മുടെ നീക്കങ്ങൾ കൊച്ചു ശ്രദ്ധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളോട് താല്പര്യമുണ്ടെന്ന് സൈക്കോളജി.
സൈക്കോളജി.
നല്ല കായ്ഫലം ഉണ്ടല്ലേ? ഓല പഴുത്തിരിക്കുന്നു, ചിലപ്പോ തലേ വീഴും.
ഓ ഓ
ലേലം തുടങ്ങട്ടെയോ?
ഏ
തുടങ്ങാൻ പോവാ, തുടങ്ങാൻ.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, ലേലം തുടങ്ങാൻ പോവുകയാണ്.
തുടങ്ങിക്കോ.
ആ തന്റെ സമ്മതം വേണമല്ലോ ലേലം തുടങ്ങാൻ. വെറും രണ്ട് ലക്ഷം.
അതെ, ചായ ഞങ്ങൾ ഞങ്ങൾ കുടിച്ചാൽ ഇറങ്ങും കേട്ടോ.
സ്വന്തമായിട്ടൊരു ചായക്കടുണ്ടല്ലോ, അടിച്ചു കുടിച്ചൂടെ? ഇവിടെ ഒന്ന് വായി നോക്കണോ?
പോക്കിരി തരം
ഉണ്ടാക്കും,
ഉണ്ടാക്കുന്നു.
ഞങ്ങളുണ്ടാക്കും പ്രശ്നം.
വെറും രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി ആയിരം രൂപ. വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷം രൂപ.
വെറും മൂന്ന് ലക്ഷം ഒരു തരം. വെറും മൂന്ന് ലക്ഷം രൂപ രണ്ടു തരം. ഇതാ ലേലം ഉറപ്പിക്കാൻ പോകുന്നു.
മൂന്ന് ലക്ഷം.
വെറും മൂന്ന് ലക്ഷം രൂപ മൂന്ന് തരം ലേലം ഉറപ്പിച്ചു.
മൂന്ന് ലക്ഷത്തി ഒരു രൂപ.
ഏ മൂന്ന് ലക്ഷത്തി ഒന്നോ? വീട്ടിൽ പോയില്ലേ, ഭാര്യയുടെ അടുത്ത് വിളിച്ചേച്ചാ മതി.
കൂടുതൽ വിളിച്ചവനെ വസ്തു വിട്ടു തരണം.
വിട്ടുതരാൻ എനിക്ക് മനസ്സില്ല.
മനസ്സിൽ ഈ വസ്തു തന്റെ കയ്യിലിരിക്കും. ഇവിടെ ലേലം നടക്കില്ല.
എന്റെ വീട്ടിൽ നിനക്കെന്താ കാര്യം?
ഇവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവർക്ക് എന്താ കാര്യം?
അവര് ലേലം കൂടാൻ വന്ന.
ഞാനും ലേലം കൂടെ തന്നെ വന്നത്.
പുതുശ്ശേരി തറവാട്ടിലെ ഈ ഇരവി രാമൻ പിള്ളയുടെ വീടിന്റെ ഒരു കഴുക്കോല് വിലക്കെടുക്കാനുള്ള കഴിവുണ്ടോ നിനക്ക്? മര്യാദയ്ക്ക് വെളിയിൽ ഇറങ്ങുന്നോ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളണോ?
പിള്ളേച്ച പ്രശ്നം ഉണ്ടെങ്കിലും പിള്ളേച്ച
കുറെ കാലമായി ഞാൻ അവനെ സഹിക്കുന്നു.
എന്തോന്ന് നീ എന്നെ സഹിക്കുന്നെന്നോ?
അങ്ങോട്ട് ചെല്ല്.
എടാ, നീ ഇപ്പൊ വലിയ പണക്കാരനായല്ലേ? കാ കാശിന് ഗതിയില്ലാതിരുന്ന കാലത്ത് നിനക്കെന്നെ വിറവായിരുന്നു. കണ്ടവനെ പറ്റിച്ചും കുതികാല് വെട്ടിയും സിമന്റിന് പകരം മാലി ചേർത്തും പാലം പണിതും നീ കാശുണ്ടാക്കിയപ്പോ നിനക്കെന്നോട് പുച്ഛം, നിനക്കെന്നോട് പുച്ഛം അല്ലടാ തെണ്ടി. ആ നീ പട്ടിണി കിടന്ന കാലത്ത് എന്റെ കടയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട് പോയി നക്കി തിന്ന ഇഡലിയുടെ കാശ് അഞ്ചു രൂപ നാപ്പത്തിയഞ്ച് പൈസ നീ എനിക്ക് ഇപ്പോഴും തരാനുണ്ട്. അറിയാമോ നിനക്കൊക്കെ? അറിയാമോ? ആ കാശ് തന്നിട്ട് മതിയാ ബാക്കി പ്രസംഗം. എടാ, നീ കാറ് മേടിച്ചപ്പോ ഒരു ദിവസമെങ്കിലും നീ എന്നെ അത് കയറ്റിക്കൊണ്ടുപോകാനുള്ള സന്മനസ്സെ കൊണ്ടാടാ എരപ്പേ.
നീ പോടാ തെണ്ടി.
തെണ്ടി നിന്റെ തന്താ നിന്നെ.
കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിൽ എന്തോന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത്? കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണിന്റെ തന്തയാ, എന്നിട്ടാ തല്ലുകൂടാൻ പോയിരിക്കുന്നത്.
എടി ചുമ്മാ തിരിയടി, കുറെ നാളായി ഞാൻ അവനിട്ട് രണ്ട് പൊട്ടിക്കണോന്ന് വിചാരിക്കുന്നതാ.
എന്നിട്ടാ നാണമില്ലാതെ തല്ലും പഠിച്ചു വന്നിരിക്കുന്നത്.
എടി, ഇത് തല്ലിയതല്ലടി, ഞാൻ കറങ്ങി അടിച്ചപ്പോ എന്റെ കൈ തന്നെ എന്റെ മേല് കൊണ്ടതാ.
കറങ്ങിയടി.
എന്റെ രാനുവേടത്തി ഒന്ന് കാണേണ്ടതായിരുന്നു അയ്യപ്പൻ ചേട്ടന്റെ അഭ്യാസ പ്രകടനം.
അല്ല പിന്നെ
ഒരു കൈ വന്ന് നടന്നാലേക്ക് വേണ്ടി ഞാൻ വിചാരിച്ചില്ല പിന്നെ ജീവിക്കുമെന്ന്.
എടാ, അതെന്റെ ഏത് കൈയാണെന്നറിയാവോ?
ആഹാ,
എന്റെ ഈ വലത്തെ കൈ. കൈ പോയി.
അയ്യപ്പൻ ചേട്ടന്റെ അഭ്യാസി അല്ലയോ?
അതെ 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 അതെ.
ഇവൻ പണ്ട് വയനാട്ടിലല്ലായിരുന്നോ? ഒരു കിഴവി പെമ്പറുന്നവരുടെ കൂടെ അല്ലയോ ഫൈറ്റ് പഠിച്ചത്?
ഏ, കഴിവിടെടുത്ത് പഠിച്ചോണ്ട് വന്നെന്നോ?
ഓ, ഒരു ഇച്ചിരി സ്ഥലമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, അതും പൂർത്തിയായി. സന്തോഷമായല്ലോ.
ചേട്ടാ, അയ്യോ, പോലീസ് പോലീസ്.
എവിടെ പോലീസ്?
അയ്യോ,
ആരാണ് ചായക്കടക്കാരൻ അയ്യപ്പൻ?
അയ്യോ സാറേ, ഞാനല്ല അയ്യപ്പൻ.
രാഘവൻ, കുഞ്ഞിരാമൻ, അബൂട്ടി, എവിടാ എല്ലാവരും?
അയ്യോ, അയ്യപ്പനെ ഞാൻ കാണിച്ചത് സാറേ.
എവിടെ?
ഏ എവിടെ അയ്യപ്പൻ ചേട്ടൻ?
ദേ ഇപ്പൊ അങ്ങോട്ട് പോന്ന കണ്ടു.
എവിടെ അയ്യപ്പൻ ചേട്ടോ?
അങ്ങോട്ട്.
ഇയാളൊരു നല്ല കാര്യത്തിന് വിളിച്ചാ കാണുകയില്ല എന്ന് വെച്ചാ എന്ത് ചെയ്യും? അയ്യപ്പൻ ചേട്ടോ, അയ്യപ്പൻ ചേട്ടാ, എവിടെ?
ഓ, ഇതിലും വേറെ പോലീസ് പിടിച്ചായിരുന്നു.
അയ്യോ മൂത്രപ്പര, ഇതിലും ഭേദം കോഴിക്കൂടായിരുന്നു കേട്ടോ. ചേട്ടാ, ഇവൻ എവിടെ പോയി? അയ്യോ, ഇത് ഞാനല്ല. സാറ് പോയോ?
ടക്കം പട്ടക്കിം ചിമ്മിണ്ടക്കും എസ് I sir ടിമിണ്ടിഞ്ചക്കും പിഞ്ചും അയ്യപ്പനാണ് ടിം ചപ്പം എന്നെ കുട്ടികളെ.
ആരാടാ ആരാടാ?
ഞാനല്ല, അയ്യപ്പനല്ല.
ആഹാ,
നിക്ക് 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 നിക്കവിടെ. ആ പുല്ലിങ്ങനെ എന്റെ പശു പട്ടിണിയായിട്ട് മൂന്ന് ദിവസമായി. എന്നാ പൈസ പിടി. ഇനി എന്നെ ആർക്കും ഒരു പുല്ലും ചെയ്യാനൊക്കെയല്ല. അയ്യോ.
ഏ
ഏ
നിക്കവിടെ,
ഇന്നാ പിടി, ഇന്നാ പിടി, എന്നെ പിടിക്കാനൊക്കെ.
നിക്കടാ,
ഞാനിപ്പോ പിടിക്കല്ലേ, ഞാനിപ്പോ ചാടും, നിൽക്കാൻ പറ്റില്ല, ഞാൻ അവിടെ ഇരിക്കാൻ പോവുക.
നിക്കടാ, എടാ നിക്കാൻ, നിക്കാൻ,
ഞാനിവിടെ
നിക്കാനാ പറഞ്ഞേ.
കേറി അയ്യോ, സത്യമായിട്ട് ഞാനല്ല, അയ്യപ്പ സ്വാമിയാണ് സത്യം, ഞാനല്ല അയ്യപ്പ.
നീയാണല്ലേ അയ്യപ്പൻ? ഏ
പിടിക്കല്ലേ.
മാഷൊന്നും പറയണ്ട. കുറെ കാലമായി മാഷെ അവൻ എന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞാൻ നാല് ചക്രം ഉണ്ടാക്കിയത് അവന് വാരിക്കോരി കൊടുക്കണോ? ഞാൻ പട്ടിണി കിടന്നപ്പോ അവൻ എന്നെ സഹായിച്ചിട്ടുണ്ട് പോലും. ആർക്ക് വേണം അവന്റെ പൂത്ത ഇഡലി ഉണക്ക പൊട്ടും. ആ ഞാൻ കാറ് വാങ്ങിച്ചപ്പോ അവനെ ഞാൻ കാറി കയറ്റി സവാരിക്ക് കൊണ്ടുപോയില്ല പോലും. അയ്യടാ, കാറി കയറ്റാൻ പറ്റിയ ഒരു സാധനം.
അതല്ല, ഈ പോലീസുകാരുടെ നിന്ന് വല്ല അടിയോ ഇടിയോറ്റ കിട്ടി അയാൾ കിടപ്പിലായി പോയാൽ ഒരു കുടുംബം പട്ടിണിയായി പോവും.
ഓ,
അതുകൊണ്ട് പറഞ്ഞതാ.
നല്ലോണം രണ്ട് പൊട്ടിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മാഷിനറിയോ, ആറ് മാസമായി ഞാൻ ഈ വീട് വിൽക്കാൻ ശ്രമം തുടങ്ങിയിട്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിറ്റിട്ട് വേണം എനിക്ക് എന്റെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റാൻ.
ഞാൻ എവിടെന്നെങ്കിലും കഷ്ടപ്പെട്ട് നല്ലൊരു പാർട്ടിയെ തപ്പിക്കൊണ്ടുവന്നാലുടനെ അയ്യപ്പൻ പാരയായിട്ട് ഇറങ്ങും.
ആ
ഇവിടെ പ്രേതമുണ്ട്, പിശാശുണ്ട്, ചാത്തനുണ്ട്.
ആ ആ മാഷേ ഒരു നിമിഷം പാടോ. മാഷേ, ഞങ്ങളൊരു സുപ്രധാന തീരുമാനം എടുത്തിരിക്കുകയാണ്. അതറിയിക്കാനാണ് മാഷെ ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തിയത്. മാഷ് ആളൊരു ധീരനായതുകൊണ്ടും കിംവദന്തികളിൽ വീഴുന്ന ആളല്ലാത്തത് കൊണ്ടും ഈ പിന്നെ
ഭൂതപ്രേത പിശാശുക്കളിൽ വിശ്വാസമില്ലാത്തവനായതുകൊണ്ടും
കൊണ്ടും ഈ പുതുശ്ശേരി തറവാട് മാഷക്ക് കൈമാറാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
പാലക്കാട്ടുകാരനായ നിങ്ങൾ ഏഴെട്ട് കൊല്ലമായി ഞങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നു.
മാനേജ്മെന്റ് സ്കൂൾ ആയതുകൊണ്ട് സ്ഥലം മാറ്റത്തിനും സാധ്യതയില്ല.
ഇല്ല, സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് മാഷക്ക് ആഗ്രഹമില്ലേ?
ഇല്ലേ?
എനിക്കെന്തിനാ ഇത്രയും വലിയൊരു വീട്? എന്റെ എവിടുന്നാ ഇതിനും മാത്രം കാശ്?
കാശിന്റെ കാര്യം നമുക്ക് പിന്നെ പറയാം. ഈ വീട് സ്വന്തമാക്കാൻ മാഷക്ക് ഇഷ്ടമാണോ? അത് മാത്രം പറഞ്ഞാൽ മതി.
അത്
എന്നും നിങ്ങൾക്ക് ആ ചായക്കടയുടെ അടുക്കളയിൽ കഴിഞ്ഞു കൂടിയാ മതിയോ മാഷേ?
അയ്യേ, ഏതല്ല?
അതല്ല, നാട്ടിൽ എന്റെ പേര് കുറച്ച് സ്ഥലമുണ്ട്.
ആ
അത് വിറ്റ് ഇവിടെങ്ങാനും കുറച്ച് സ്ഥലം വാങ്ങിച്ച് ഒരു ചെറിയ വീട് വെച്ച് താമസിക്കണമെന്നാണ് എന്റെ തീരുമാനം.
ആണല്ലോ, ആ സ്ഥലം വിറ്റോളൂ.
ഓ,
ആ കാശ് എത്രയാന്ന് വെച്ചാ അതെനിക്ക് തന്നോളൂ. ബാക്കി തുക പത്തോ നൂറോ വർഷം കൊണ്ട്.
അഞ്ചോ പത്തോ വർഷം കൊണ്ട് കൊടുത്തു തീർത്താ മതി. ആ,
അങ്ങനെ കടമായിട്ട്
ഛേ, എന്തോന്ന് കടം മാഷേ. അവകാശം പൂർണ്ണമായി മാഷുടെ പേർക്ക് ഞാൻ എഴുതി തരാം. പോരെ? ഏ, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട.
അതിനെപ്പറ്റിയല്ല.
എനിക്ക് മാഷ നല്ല വിശ്വാസമാണ്. ഈ ഇരവി രാമൻപിള്ള ഈ ദാസൻ മാസ്റ്റർക്ക് ഈ പുതുശ്ശേരി തറവാട് തന്നിരിക്കുന്നു.
ഈ ഞാൻ സാക്ഷി.
നിങ്ങൾക്ക് എന്താ മാഷെ പ്രാന്തുണ്ടാ? നിങ്ങൾ യുക്തിവാദിയാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ആ കാര്യം പുതുശ്ശേരി തറവാട്ടി കുടിയിരിക്കുന്ന പ്രേതങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ.
നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. പ്രേതവും മണ്ണാങ്കട്ടി. ആ വീട് ഇടിച്ചു പൊളിച്ചാൽ എത്രായിരം രൂപ തടി കിട്ടുമെന്നറിയാമോ? ഞാൻ വെറും മണ്ടനൊന്നുമല്ല. എനിക്ക് സൗകര്യമുള്ളപ്പോ പണം കൊടുത്ത് തീർത്താൽ മതിയെന്ന് അങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ഞാൻ ഈ കച്ചവടത്തിൽ സമ്മതിച്ചുകൊണ്ടാ നിങ്ങളുടെ പേരുള്ള കേസ് പിൻവലിക്കാൻ അങ്ങേര് സമ്മതിച്ചത്.
ഹാ, ഞങ്ങളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ തല കൊണ്ടുപോയി പ്രേതത്തിന് കൊടുക്കണോ മാഷേ? അതിപ്പോ ഇതൊന്നുമില്ലേലും സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഊരിപ്പോരും, അത് വേറെ കാര്യം. പോയിന്റ് മനസ്സിലായ?
എന്നിട്ട് ഈ ധൈര്യം പോലീസിനെ കണ്ടപ്പോ കണ്ടില്ലല്ലോ അയ്യപ്പ.
ദേ നാലു പേര് കൂടുമ്പോ ഒരുമാതിരി മറ്റേ വർത്തമാനം പറയുന്നത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പത്ത് കാശ് തന്നിട്ട് മതി മറ്റു കാര്യം.
പുല്ല് ആ പുല്ല് കളി.
പുല്ലോ?
കാര്യമായിട്ട് സംസാരിക്കുമ്പോ അലമ്പുണ്ടാക്കാണ്ടിരിക്കേണ്ട പിള്ളാച്ച. അല്ല, എത്ര ഉറുപ്പ്യക്കാ കച്ചവടം ഉറപ്പിച്ചേ?
രൂപയൊക്കെ വളരെ കുറച്ചേ വേണ്ടൂ.
എന്തെങ്കിലും ഒരു പ്രശ്നമില്ലെങ്കിൽ ആ കാട്ടുകള്ളൻ വീട് നഷ്ടത്തിന് വിൽക്കുമെന്ന് മാഷ്ക്ക് തോന്നണുണ്ടോ? ജ്യോത്സ്യവിധി പ്രകാരം ആ വീട് താമസിക്കാൻ കൊള്ളില്ല എന്ന് തെളിഞ്ഞപ്പോഴാണ് അവൻ വിൽക്കാൻ തീരുമാനിച്ചത്. പോയിന്റ് മനസ്സിലായ?
ചെലവാകാത്ത ഒരു സാധനം തലയെ കെട്ടിവെക്കാൻ അത്ര അന്തസ്സില്ലാത്തതൊന്നും അല്ല ഇരുപിള്ള ചേട്ടൻ.
അന്തസ്സേ, തെണ്ടിത്തിരിഞ്ഞ് നടന്നവനല്ലേ അന്തസ്. എന്റെ ഇഡലിയും പൂട്ടില്ലായിരുന്നെങ്കിൽ അവൻ പണ്ടേ പട്ടിണി കിടന്ന് ചത്തേനെ. മാഷിക്കറിയോ? ഏ, പുതുശ്ശേരി തറവാട്ടിലെ ബാല്യക്കാരനായിരുന്നു ഇരവി. അന്ന് വെറും രവിയായിരുന്നു, ഇപ്പോഴല്ലേ എരവിയായത്. മന്ത്രവാദം ചെയ്തല്ലേ കാർത്തിയാനിയമ്മയെ വശത്താക്കിയത്. ഏഴുമാസം ഗർഭം വയറ്റിലുള്ളപ്പോഴാ കല്യാണം കഴിച്ചു കൊടുത്തത്.
ഏഴല്ല, നാല് നാല്.
ആ ആ ആ ആ ആ കാര്യം എന്നേക്കാൾ കൃത്യമായിട്ട് ദേ കുഞ്ഞിരാമൻ ചേട്ടനറിയാം. ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ? അല്ലേ?
അയ്യപ്പൻ ബിടായി അടിക്കുമെങ്കിലും ഈ പറഞ്ഞതൊക്കെ സത്യമാ മാസ്റ്ററെ.
അതെ, ദേ കേട്ടല്ലോ മഴ, ദേ അറിഞ്ഞുകൊണ്ട് കുഴിച്ചാടരുത്, അവൻ ചതിയനാ.
നിങ്ങൾക്ക് വല്ല അപകടം പറ്റിയാൽ ഞങ്ങൾക്ക് സങ്കടമുള്ള കാര്യമാണ്.
ആ അതെ.
എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല, നിങ്ങളൊന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ?
ആ വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. മാഷയുടെ വിധി അതാണെങ്കിൽ നമ്മൾ തടഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
തീർന്ന മാഷേ?
ആ, ഇയാൾ ചവിട്ടിക്കും. വരട്ടെ. ദൂരെയെങ്ങും അല്ലല്ലോ, അടുത്തല്ലേ, ഇടയ്ക്കിടയ്ക്ക് വരാം. വരട്ടെ. അവിടെ വരട്ടെ ഏട്ടാ.
ഓ
ആ ആ അല്ല,
എന്നാ ഞാൻ പോട്ടെ മാഷേ, വരാം.
ഓ ഇടയ്ക്കിടയ്ക്ക് വരണം. ആ
ആ മാഷേ, അത്യാവശ്യം ഇരിക്കാനും കിടക്കാനും വേണ്ടിയുള്ള ചില ഉപകരണങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഓ ആ
ഒന്നാം തരം കരിവീട്ടിയിൽ തീർത്ത ആനക്കുട്ടികൾ, ദാരുശില്പങ്ങൾ, ഇതെല്ലാം ഇനി മാഷക്കുള്ളതാ. ഈ തറവാട് മാഷ് സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കിക്കൊള്ളണം. ഒരിക്കലും നോവിക്കരുത്, വിൽക്കരുത്, ഇടിച്ചു പൊളിച്ച് കളയുകയും വരുത്. പോട്ടെ.
ദേ കുടിച്ചത് മതി കേട്ടോ.
എടേ, ഇന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസമാ. ഞങ്ങൾ കുടിക്കും. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ പെട്ട പാട് അത് ഞങ്ങൾക്കേ അറിയാവൂ.
കൈമാറ്റം ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്നായിരുന്നു കണിയാൻ പറഞ്ഞത്.
കേക്കടി.
അമ്പമ്പോ, എന്തൊക്കെ അത്യാഹിതങ്ങൾ നടക്കാനിരുന്നതാ. ഈ ഇരിക്കുന്ന പിള്ളേച്ചൻ വരെ തട്ടിപ്പോകേണ്ട കേസല്ലേ? പിള്ളേച്ച പിള്ളേച്ച
ദോഷം വീടിനാണെങ്കിൽ അവിടെ താമസിക്കുന്ന ആർക്കും അപകടം വരാവുന്നതല്ലേ ഉള്ളൂ.
അതിപ്പോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
അറിഞ്ഞോണ്ടൊരു പാവത്തിനെ പറ്റിക്കായിരുന്നു അല്ലേ?
അറിഞ്ഞോണ്ടാ കേറി പൊടിയാത്ത. ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾക്ക് എന്താ കാര്യം?
കുഞ്ഞെ, അയാൾ എന്തോന്നോ ഒരു വാദിയാ.
യുക്തിവാദി.
ആ ആ കുന്തം തന്നെ.
യുക്തിവാദി.
അങ്ങനെയുള്ളവർക്ക് ദോഷവും ശാപമൊന്നും ഏൽക്കില്ല.
അല്ലേലും നേരും നെറിയൊക്കെ നോക്കിയാ ജീവിക്കാൻ പറ്റുമോ? ചന്തുവേ, താ ഇത്തിരി കൂടെ ഒഴി.
എന്തുവേ? ആ,
ഒന്ന് നിർത്തുന്നുണ്ടോ?
ഇല്ല, ഇന്ന് നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾ കുടിക്കും. ആ പണിക്കരേ, താനാ കുത്തിയോട്ടപ്പാട്ടൊന്ന് പാടിക്കേ.
എന്തോന്ന് കുത്തിയോട്ടപ്പാട്ട്? നല്ല അസല് സിനിമാ പാട്ട് തന്നെ പാടാം. ചന്തുപ്പണിക്കരെ വെറും പഴഞ്ചനാക്കല്ലേ പിള്ളേച്ചാ.
എന്നാ തന്റെ വായി വരുന്ന അങ്ങോട്ട് പാടാ.
വായിൽ വരുന്നതാ ചന്തുവിന്റെ പാട്ട്.
ആ,
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാ.
ഇതാണോ ഇത്? തന്റെ ശവം അടക്കുമ്പം താൻ പോയി പാടറോ.
ഈശ്വര, അപകടമൊന്നും വരുത്തല്ലേ.
റാണി ഉറങ്ങിയോ?
അവൾക്ക് വലിയ വിഷമമുണ്ടെന്നാ തോന്നുന്നത്. മാഷൊരു മര്യാദക്കാരനായിരുന്നു. ചായപ്പിന്റെ അകത്ത് കയറിയ അങ്ങനെ ഒരാൾ അവിടെ കഴിഞ്ഞിരുന്നു എന്ന് പുറത്താരും അറിഞ്ഞിരുന്നില്ല.
വില കണക്കാക്കിയിട്ടല്ല, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണല്ലോ ദിവസവും പാല് കാച്ചി കൊടുത്തോണ്ടിരുന്നത്. എല്ലാം വെള്ളത്തിലായോ എന്റെ പൊന്നു ജാനു?
പെണ്ണിനെ ഇഷ്ടമാണേലും അല്ലേലും ഒന്നും പുറത്ത് പ്രകടിപ്പിക്കാത്ത തരക്കാരനാ. നിങ്ങൾക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ എന്താ?
ആ, എനിക്കൊരു സംശയമുണ്ട് ജാനു. ആ കള്ളൻ അലവലാതി പിള്ളക്ക് മോളെ മാഷ തലയെ കെട്ടിവെച്ചു കൊടുക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ എന്ന്? ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും വിശ്വാസത്തിൽ ആ ഭാർഗവ നിലയം മാഷൊക്കെ എഴുതി കൊടുക്കോ?
അങ്ങേര് വലിയ പണക്കാരൻ. മോൾക്കൊരു ചെറുക്കനെ കിട്ടാൻ എന്തോന്നാ അത്ര പാട്?
മാഷുടെ വില നിനക്കറിഞ്ഞൂടാ? അങ്ങേരെ പോലെ അന്തസ്സുള്ള എത്ര പേരുണ്ട് ഈ നാട്ടില്. നീ മാഷ ഒന്ന് ചോദിക്കേ, റാണി ഇഷ്ടമാണോന്ന്.
അത് ചോദിക്കാനൊന്നുമില്ല.
ഏ,
പെണ്ണിന്റെ മട്ട് കണ്ടറിഞ്ഞൂടെ?
എന്നെ എപ്പ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് നിനക്കൊന്ന് ചോദിക്കാവോ?
നിങ്ങൾക്ക് ചോദിച്ചാൽ എന്താ?
നിനക്ക് ചോദിച്ചാലെന്താ?
നിങ്ങൾക്ക് ചോദിച്ചാൽ എന്താന്ന്?
നിനക്ക് ചോദിച്ചാലെന്താ?
നിങ്ങൾക്ക് ചോദിച്ചാൽ എന്താന്ന്?
നിനക്ക് ചോദിച്ചാലെന്താ?
നിങ്ങൾ ചോദിച്ചാ മതി.
അയ്യോ.